കാൽപന്ത് കളിയുടെ മിശിഹയായ ലയണൽ മെസ്സിയെ മറ്റൊരു കായിക ഇനത്തിൽ സങ്കല്പിക്കാൻ പോലും ഫുട്ബോൾ ആരാധകർക്ക് ആകില്ല. എന്നാൽ അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നവംബർ ഡിസംബർ സീസണിൽ ഇന്ത്യയിലെത്തുമെന്ന് നേരത്തെ അർജന്റീന ഫുട്ബോൾ ടീം അറിയിച്ചിരുന്നുവെങ്കിലും എവിടെയൊക്കെയാകും എത്തുക എന്നതിനെ സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ തുടരുന്നതിനിടെയാണ് ലയണൽ മെസ്സിയുടെ സന്ദർശനം ഉറപ്പിച്ച് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ രംഗത്തെത്തിയത്. ഡിസംബർ 14-ന് മുംബൈയിലെത്തുന്ന ലയണൽ മെസ്സി മുൻ താരങ്ങൾക്കും നിലവിലെ താരങ്ങൾക്കുമൊപ്പം ക്രിക്കറ്റ് കളിച്ചേക്കുമെന്ന് എംസിഎ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഷെഡ്യൂൾ അന്തിമമായിട്ടില്ല എങ്കിലും വൈകാതെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. റിപ്പോർട്ട് ശരിയാണെങ്കിൽ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വിരാട് കോഹ്ലിക്കും എംഎസ് ധോണിക്കുമെതിരെ ലയണൽ മെസ്സി പാഡണിയും. ഏഴുപേരടങ്ങുന്ന ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടും. രോഹിത് ശർമ്മയും സച്ചിൻ ടെണ്ടുൽക്കറും ഉൾപ്പെടെയുള്ളവരും അന്നേ ദിവസം വാങ്കഡെയിൽ എത്തുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2011-ന് ശേഷം ആദ്യമായാണ് ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നത്. 14 വർഷം മുമ്പ് കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ അർജന്റീന സൗഹൃദ മത്സരം കളിച്ചിരുന്നു. നേരത്തെ ലയണൽ മെസ്സി ഒക്ടോബറിൽ കേരളത്തിലെത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്.